Suraj ചേട്ടാ, എന്താണ്,
ഹാപ്പി ഹാപ്പിയാണോ?
ഹാപ്പി അല്ലേ? അയ്യോ, ഇപ്പൊ തൊണ്ട.
എങ്ങനെയുണ്ട് എന്നാലും?
എങ്ങനെയുണ്ട്? നിങ്ങൾ കണ്ടില്ലേ?
ഞങ്ങള് കണ്ടില്ല, ടിക്കറ്റ് കിട്ടണ്ടേ?
ആ, എന്നാ പോയി കണ്ടോ. ഇത് കേരളത്തിന്റെ ഉത്സവമാണ്.
വൈകുന്നേരത്തേക്ക് വൈകുന്നേരത്തേക്ക് കിട്ടിയാളെ.
കേരളത്തിന്റെ അല്ല, ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചു.
അതെയോ?
എല്ലാ ആറ് വർഷത്തിലൊരിക്കലും ഈ ഉത്സവം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നോണ്ടിരിക്കും.
സുരേട്ടാ
ഏ ലാലേട്ടൻ വന്നാ?
സുരാജ് ചേട്ടാ, ഫ്രാഞ്ചൈസി ടൂയിലേക്ക് കയറി, ത്രീയിലേക്കും ഉണ്ടാവുന്ന ഉറപ്പാണോ?
ലാലേട്ടൻ വന്നു ഇന്ന്. അല്ല, ലാലേട്ടൻ ഇന്ന് പടം കാണാൻ വന്നെന്ന്. ശരിയാണ്, ലാലേട്ടൻ ഇന്ന് വന്നു.
ത്രീയിലേക്കും ത്രീയിലേക്കും ചേട്ടൻ ഉണ്ടാവോ?
ഏ ത്രീയിലുണ്ട്.
സുരാജ് ചേട്ടാ, ത്രീയിലുണ്ടാവോ? ഉണ്ടാവും.
ഉം.
കണ്ടിന്യൂസ് ആണ്.
ആ, അതെ.
സുരേട്ടാ, ലാലേട്ടന്റെ മറ്റൊരു തീപ്പൊരി പെർഫോമൻസ് എന്നാണ് പറഞ്ഞത്. ലാലേട്ടൻ തീ
ഓ, വൻ പൊളി. ഇന്നിപ്പോ ഇവിടെ ഏ, ലാലേട്ടൻ വന്നെന്ന് പറഞ്ഞല്ലേ നമ്മളെല്ലാരും കൂടെ.
എങ്ങനെയുണ്ട് ഈ ആവേശം കാണുമ്പോ എങ്ങനെയുണ്ട്
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉത്സവമാണ്, ദേശീയ ഉത്സവം.
മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആവുന്നത്.
അതെ
അതിന് ഇതിനു മുമ്പ് അങ്ങനെ വന്നിട്ടില്ല. ഒരു കെ ജി എഫ് ലെവലിലാണ് പൃഥ്വിരാജ് മോഹൻലാൽ നടന്നത് പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇനി തുടർന്ന് ഈ എമ്പുരാൻ്റെ ഒരു ബേസ് വെച്ചിട്ട് ഇനി ഇതുപോലെ മുതൽ മുതൽ മുടക്ക് ഇനിയും ഒത്തിരി ബഡ്ജറ്റിൽ സിനിമകൾ വരുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ.
അതിന് തുടക്കമാണോ ഇത്?
അതിൻ്റെ ഒരു തുടക്കമാണ്, അങ്ങനെ സംഭവിക്കട്ടെ.
സുരേട്ടാ? പൃഥ്വി ഡയറക്ടർ എങ്ങനെയുണ്ട്?
വൻ പൊളിയല്ലേ, പറഞ്ഞില്ലേ നേരത്തെ. ഒരു അത് ഡയറക്ടർ.